ലോക്സഭയിൽ ബിജെപി എംപിമാർക്ക് നേരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ബിജെപി തിരുവനന്തപുരത്ത് പ്രതിഷേധ മാർച്ച് നടത്തി.
അംബേദ്കറെ അവഹേളിച്ച, അംബേദ്കറെ അവഹേളിച്ച കോൺഗ്രസേ മാപ്പ് പറയൂ, കോൺഗ്രസേ മാപ്പ് പറയൂ.
തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ജെ.ആർ. പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് എസ് സുരേഷ്, സി ശിവൻകുട്ടി, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.വി. രാജേഷ്, തിരുവനന്തപുരം നഗരസഭ parliamentary party leader M R. Gopan, ജില്ലാ നേതാക്കളായ തിരുമല അനിൽ, ആശാനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു.
നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്ന് തുടങ്ങിയ നാൾ മുതൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ പാർലമെന്റിൽ ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാരടക്കം, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്ന് ജയിച്ചിട്ടുള്ള എംപിമാരടക്കം വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഈ രാജ്യത്തിന്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഇന്ന് നടന്ന സംഭവങ്ങൾ, രണ്ട് ജനപ്രതിനിധികളാണ് ഇന്ന് ഹോസ്പിറ്റലായിരിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ജനാധിപത്യ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തിച്ച ചരിത്രമില്ല. അതിന് ജനാധിപത്യം എന്നുള്ള ആ വാക്ക് തന്നെ, അതിന്റെ അർത്ഥം തന്നെ കോൺഗ്രസിന് അറിയില്ല. ഇത് വളരെ മോശമായ രീതിയിൽ, ഒരു ആർക്കും അത് അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, എന്തുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ മൂന്ന് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച്, ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ, എൻഡിഎക്കെതിരെ മത്സരിച്ചിട്ടും 100 അംഗങ്ങൾ തികയ്ക്കാൻ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധത്തെ നമുക്ക് വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് കാണേണ്ടത്. നിങ്ങൾക്കറിയാം, മൂന്ന് പൊതു തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് തികയ്ക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു മോഹഭംഗമാണ് പ്രിയമുള്ളവരെ ഇന്ന് ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് ചെന്നെത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് പാർലമെന്റിനകത്ത് വളരെ മോശമായ രീതിയിൽ, ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ച്, അതും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന പദവി അലങ്കരിക്കുന്ന ആൾ ആ സ്ഥാനത്തിന്റെ മഹത്വം പോലും മനസ്സിലാക്കാതെയാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി അദാനി, അംബാനി, അദാനി, അംബാനി എന്ന് പറഞ്ഞ് പ്രവർത്തിച്ച് പാർലമെന്റിന്റെ പ്രവർത്തനത്തെ, ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം അതിലും പരാജയപ്പെട്ട ആ സമയത്ത് അവരാവശ്യപ്പെട്ടത് ഭരണഘടനയെ കുറിച്ച് ചർച്ച ചെയ്യണം, ജനാധിപത്യത്തെ കുറിച്ച് ചർച്ച ചെയ്യണം. ഒരുപക്ഷെ അവർ ധരിച്ചിട്ടുണ്ടാവും ബിജെപി അതിന് തയ്യാറാകില്ല, അല്ലെങ്കിൽ എൻഡിഎ അതിന് തയ്യാറാകില്ല. എൻഡിഎ സമ്മതിച്ചു, ബിജെപി സമ്മതിച്ചു, നമുക്ക് ഭരണഘടനയെ കുറിച്ച് സംസാരിക്കാം, തുറന്ന ചർച്ച നടത്താം. പക്ഷേ എന്താ, നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും എല്ലാം അറിയാം, പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ, രാജ്യസഭയിലും ലോക്സഭയിലും നടന്ന ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തത്, നമ്മുടെ ഭരണഘടനയെ കാറ്റിൽ പറത്തിയത്, നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത് കോൺഗ്രസ് ആണ്, പ്രതിക്കൂട്ടി നിൽക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന് മനസ്സിലാക്കി അത് അത് ആ ചർച്ചയിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നതാണ് യഥാർത്ഥ വസ്തുത എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും കോൺഗ്രസ് കളം മാറി ചവിട്ടി. നിങ്ങൾക്കറിയാമല്ലോ, 75, 77 കാലഘട്ടത്തിൽ എന്താണ് ഇന്ത്യയിൽ നടന്നത് എന്നുള്ളത് അറിയാം. എന്തായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി ചെയ്തതെന്നറിയാം. എല്ലാ ജനാധിപത്യ വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തി നമ്മുടെ ഇന്ത്യയുടെ മൗലികാവകാശങ്ങൾ കൂച്ചുവിലങ്ങിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ തന്റെ ഉള്ളം കയ്യിലെടുത്തമ്മാനമാടിയിരുന്ന ഏകാധിപത്യത്തിന്റെ സ്ത്രീരൂപമായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ അന്ന് കണ്ടതാണ്. അന്ന് പ്രധാനമന്ത്രി 20-ന്റെ പരിപാടി നടപ്പിലാക്കി, നമുക്ക് എതിർപ്പൊന്നുമില്ല, നടപ്പിലാക്കിക്കോ. പക്ഷേ അമ്മ 20 നടപ്പിലാക്കിയപ്പോ മകൻ 5 നടപ്പിലാക്കി. ആർക്കറിയാം? നമുക്കറിയാമല്ലോ. അന്ന് സഞ്ജയ് ഗാന്ധി 5-ന്റെ പരിപാടി നടപ്പിലാക്കി. അദ്ദേഹം അന്ന് എംപി അല്ല, അന്ന് ഭരണഘടനാ സ്ഥാനങ്ങളൊന്നും വഹിക്കുന്നില്ല. അന്ന് അവർ ചെയ്തത് എന്താണ്? ഇന്ത്യയില് 15 വയസ്സ് കഴിഞ്ഞ, അതുപോലെ 80 വയസ്സ് വരെയുള്ള ആളുകൾ, പുരുഷന്മാരെ പിടിച്ചു കൊണ്ടുപോയി വന്ധീകരണം നടത്തി. ഇതാണ് ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തത്. ഒരു മേഖലയിൽ ഏത് ഈ വന്ധീകരണം നടത്തിയ ഏകദേശം 90 ലക്ഷം ആളുകളെ, 15 വയസ്സിന് മുകളിൽ 80 വയസ്സ് വരെയുള്ള ആളുകളെ പിടിച്ചുകൊണ്ടുപോയി വന്ധീകരണം നടത്തിയിട്ടാണ് ഇപ്പൊ ജനാധിപത്യത്തെ സംരക്ഷിക്കും എന്ന് പറയുന്നത്. ജനാധിപത്യം നശിച്ചുപോയി, ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറയുന്നത്. ഒരു മേഖല മൊത്തം ഇടിച്ചു നിരത്തി, തുർക്കിമാൻ ഗേറ്റ് ഇടിച്ചു നിരത്തിയ സംഭവം നിങ്ങൾക്കറിയാം. അങ്ങനെ അവസരം കിട്ടിയ സമയത്തെല്ലാം ഭരണഘടനയെയും ജനാധിപത്യവും കശാപ്പ് ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ന് ബിജെപിക്കെതിരെ വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദാനി അംബാനി എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി, അതിലൊന്നും രക്ഷയില്ല എന്ന് മനസ്സിലാക്കി ഇപ്പൊ അവസാനം ഏറ്റവും അവസാനത്തെ അടവ് എന്നുള്ള നിലയിൽ എടുത്തിരിക്കുന്നത് അംബേദ്കർ, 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 അംബേദ്കറെ ആക്ഷേപിച്ചു എന്നുള്ളത്. ആരാണ് അംബേദ്കറെ ആക്ഷേപിച്ചത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അംബേദ്കറുടെ സ്മാരകം നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, അതുപോലെ അംബേദ്കറുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, അന്തസ്സോടുകൂടി അത് അദ്ദേഹത്തെ ആദരിക്കുന്നതിനും അന്ന് പാർലമെന്റിൽ ആദരിക്കുന്നതിനൊക്കെ ചെയ്തിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി യഥാർത്ഥ വസ്തുതകൾ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ബിജെപിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട്.